പൂവിളിയിൽ കേരളമുണരുകയായി, തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി.
പാട്ട് ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്യടാ, പാട്ട് പാട്ട് ഓഫ് ചെയ്യടാ. കഴിഞ്ഞു വാ കേട്ടോ. നമ്മളെ ക്ലബിന്റെ പേരെന്തോന്നടാ?
Pushpam arts club.
നീ എന്തോന്നടാ അച്ചടിച്ചു വെച്ചേക്കണത്?
Pucham acid and sponge club. അയ്യോ, അത് എന്റെ തെറ്റല്ലെന്ന്.
ഏ പിന്നെ
ഞാൻ പ്രസ് ചെന്നപ്പോഴേ ഞാൻ ചോദിച്ചു.
ഏ ഏ
അപ്പൊ പയ്യന്മാർ പറഞ്ഞെന്തെന്നറിയാമോ, അവിടുത്തെ മിഷീന്റെ രണ്ട് പല്ലിന്റെ കംപ്ലൈന്റ് ആണെന്ന്.
നിന്റെ രണ്ട് പല്ല് താഴെ വീഴാതെ നോക്കിക്കൊള്ളണം. എടേ, ഇതുപോലെ തന്നെ മറ്റേ കാര്യങ്ങളും.
എന്തൊരു കാര്യങ്ങള്
നീയാണ് ഒരു സീരിയൽ നടൻ ഇവിടെ കൊണ്ടുവരാമെന്ന് ഏറ്റത്.
സീരിയൽ നടന്നെ കൊണ്ടുവരാൻ വേണ്ടിയില്ല ഞാൻ വള്ളം നമ്മുടെ കടവിലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്.
എല്ലാം സെറ്റ് ചെയ്താ?
എല്ലാം സെറ്റ് ചെയ്ത് മാവേലി വരുമെന്ന്, കറക്റ്റ് എത്തുമെന്ന്.
അപ്പൊ മാവേലിയാ, പുലികളിയാ, എല്ലാം എത്തും.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ അത്തപ്പൂള റെഡിയാക്കിയാരാ?
നീ നീ ആ കംപ്ലീറ്റ് നീ എന്നടേ
ഇവിടെ മൈക്ക് സെറ്റ് വെച്ചതാരാ? തന്നല്ലേ? ഏ ഇവിടെ തോരണം ഒരുക്കിയതാരാ? അതാണ് പറഞ്ഞത്, മുക്കാവിലെ രാജ ഒരുക്കി കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാക്കി തരുമെന്ന്.
എല്ലാം ഉണ്ടാക്കി തരുമല്ല.
ഏ
പിന്നെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിന് വരുന്ന ആരാണെന്ന് അറിയാല്ല?
എനിക്ക് അറിഞ്ഞൂടെ, വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് അറിഞ്ഞൂടെ നമ്മളെ കുഞ്ഞിക്കണ്ണ മാഷില്ലേ വരുന്നത്.
ആര്?
ഞാൻ രണ്ടാമത് പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിപ്പോവും.
ആ, കുഞ്ഞിക്കണ്ണ മാഷിന്റെ കാര്യങ്ങൾ അറിയാല്ല.
ഏ
എടാ, സാറിന് ഒന്നാമത് ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. സാറ് വരുമ്പോ ഒന്ന് കേറ്റി വെച്ചു കൊടുത്തേക്കണേ.
അല്ല, ഞാൻ ഈ കണ്ണും ചെവിയും കേട്ടത് സാറിനെ ഞാൻ എവിടെ കയറ്റി വെക്കാനാ?
എടാ, അതല്ലടാ പറഞ്ഞത്. എടാ, സാറ് പ്രസംഗിക്കുമ്പോ അതിന്റെ വോളിയം ഒന്ന് കേറ്റി തള്ളി വെച്ചേക്കണേന്ന്.
അയ്യോ, ഓളിയം കേറിയ കേറിയെന്ന്.
എടാ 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 എടാ, മാഷ് പറഞ്ഞു, മാഷ് പറഞ്ഞു, മാഷിനെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു പാട്ടിട്ട് വെച്ചോറാ അങ്ങോട്ട്. സുഖിക്കട്ടെ സുഖിക്കട്ടെ.
വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
ആ.
ഡിണ്ടിഗി ഡിണ്ടിഗി
എടാ സുഖേ, എല്ലാ തവണയും പോലെ ഈ പ്രാവശ്യം ആ വേസ്റ്റ് രാജൻ തന്നെ മൈക്ക് സെറ്റ് വെച്ചേക്ക്.
ഓ, ഏ വ്യാസ്തിരാജനാ?
ആ അധികം വന്ന രാജൻ അവനെ എന്നെ കാണുമ്പോ ഇമ്മാതിരിത്തെ പാട്ടുകൾ എടുത്തോളൂ, മനസ്സിലായില്ലേ?
അതെങ്ങനെ മനസ്സിലായി?
ആ അപ്പൊ എന്തായാലും നമുക്ക് യോഗ പരിപാടി അങ്ങ് ആരംഭിച്ചാ എന്താണ്?
അങ്ങനെ. ഏ
അയ്യോ അയ്യോ അയ്യോ
ഏ
അയ്യോ മാഷേ, യോഗ നടപടി ആരംഭിക്കാൻ സമയമായില്ല.
സമയമായില്ലേ?
മാഷ് കുറച്ച് നേരത്തെ അല്ലേ വന്നത്?
ഞാൻ നേരത്തെയാണോ അത് പറയണ്ടടാക്കി പിന്നെ.
ആ ആ മാഷ് ഇവിടെ ഇരി. പിന്നെ യോഗത്തിനെ ഒരു രണ്ട് വാക്ക്.
ആ ആ ആ അത് നേരത്തെ പറയണ്ടടാ.
എന്തോന്ന് എന്തോന്ന് രണ്ട് വാക്കാ?
എന്നാ രണ്ട് പാക്ക് ചോദിച്ച്. ആ നീ ചോദിച്ച് പിന്നെ അങ്ങനെ.
ആര് ചോദിച്ചത്? അയ്യോ, പാക്കല്ല, രണ്ട് വാക്ക്.
കിട്ടിയല്ലേ, അത് വെച്ചോ. ഇതാണ് ചോദിക്കുന്ന രീതി. ചോദിച്ചാ പറയുന്ന രീതി മാഷ് പറയും. ഞാൻ ആണുങ്ങൾ ചോദിക്കുന്നത് കേട്ടോ മാഷേ,
ജോയിര്,
ഓ
നമ്മളെ ക്ലബിന്റെ പ്രസംഗം.
ആ ക്ലാര പ്രസവിച്ച് ഇരട്ട കുട്ടികള്.
നമ്മൾ കിളക്കിനടുത്തല്ലല്ലടാ ഇങ്ങനെ ചേമ്പ് വയ്ക്കണത്.
അത് അന്നത്തെ കാലത്തെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു തേനും വയമ്പും.
എന്തോന്ന്
അതിൽ സൂപ്പർ പാട്ടുണ്ട്, തേനും വയമ്പും.
എന്തോന്ന്?
എടാ ഞാൻ ആ പാട്ടൊന്ന് കീച്ചിയല്ല.
ഡേ, ഈ സാധനത്തിന് എവിടെ കൊണ്ട് കീച്ച് പേടേ.
ആ എന്താ?
എന്നാ മാഷേ,
ആ നന്നായി വരട്ടെ.
ഞാൻ എന്റെ കളഞ്ഞു പോയ സേഫ്റ്റി പിന്നെ എടുത്തതാ.
ആ സേഫ്റ്റി പിന്നിൻ്റെ അടുത്താ ഞാൻ പറഞ്ഞത്.
പിറക്കണം.
അളിയ എന്താളിയാ പൊടിച്ച് പറഞ്ഞോണ്ട് പോയത്?
എടാ പിള്ളേര് കളിയടാ.
ആ അങ്ങനെയായിരുന്നു.
ആ
പിന്നെ അത് പറയണ്ടേ? എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വള്ളംകളി ഉടനെ ആരംഭിക്കും.
ലിസ്റ്റിലില്ലാത്തൊക്കെ അനൗൺസ് ചെയ്യണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വള്ളംകളി ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും?
നീയല്ലേ ഇപ്പൊ പറഞ്ഞ വള്ളംകളി ഉടനെ തുടങ്ങും.
അയ്യോ വള്ളംകളിയല്ല, പിള്ള കളി ഇന്ന്.
ആ ആ ആ
പിറക്കണം.
എടി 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 പൊടിച്ചിങ്ങ് മാടി. നീ കുറെ നേരം ഇവിടെ വന്ന് പറക്കണം പറക്കണമെന്ന് പറയുന്നില്ലേ? എന്തോന്ന് പറക്കണമെന്ന്?
എന്റെ മാഷെ പറക്കണമെന്നല്ല, ഈ പൊടിച്ച് പതിനെട്ട് വർഷം കൊണ്ട് ഇവിടെ അരങ്ങേറ്റം നടത്താൻ വരികയല്ലേ നമ്മളെ ക്ലബിൽ.
ആ ആ ആ ആ
ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് അരങ്ങേറ്റം ഇതുവരെയും നടന്നില്ല.
ആ
അതുകൊണ്ട് റോഡിലും അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണുമ്പോഴേ എന്നെ എന്നെ മുഖത്ത് നോക്കി പിറക്കണം പിറക്കണം പിറക്കണമെന്ന് പറയും.
ആ അതിന് നിന്റെ മുഖത്തേക്ക് പറക്കണം എന്ന് പറയുന്നത് എന്തിന്?
ഞാൻ തന്തയ്ക്ക് പിറക്കണോന്ന്
ആ ആ അങ്ങനെയായിരുന്നു. പിറക്കണം.
അതിന് മാഷ് എന്റെ അടുത്ത് പറഞ്ഞത്.
എടാ പതിനെട്ട് വർഷമായിട്ട് എന്നെ വിളിച്ചിട്ട് എന്നെയും പ്രസംഗിക്കാൻ നീ സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് നീ പിറക്കണം.
അപ്പൊ അവനെ അങ്ങറ്റത്തിക്കണവൻ.
അയ്യോ, അവൻ ഭൂമിയിൽ പിറക്കേണ്ടവനെ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, എനിക്കിവിടെ ഡാൻസ് കളിക്കാൻ ഒരു അവസരം കിട്ടോ ഇന്ന്?
എന്റെ പൊന്നു പൊടിച്ചി, സീരിയൽ നടൻ വന്നു കഴിഞ്ഞാ പിന്നെ നിന്റെ പെർഫോമൻസ് അല്ലേ.
ഓ റിഹേഴ്സൽ ചെയ്തോട്ടാ.
അതുവരെ നീ പോയി റിഹേഴ്സൽ റിഹേഴ്സൽ.
അയ്യോ മാഷേ, എന്റെ അവസാനത്തെ ആഗ്രഹം ഇത്തവണയെങ്കിലും എനിക്കിവിടെ ഡാൻസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ക്ലബിൽ ഞാൻ തൂങ്ങും.
ആ എന്താ? സുഖേ, ആ പെണ്ണ് ഭയങ്കര മനസ്സ് വിഷമിച്ചാ പോയിരിക്കുന്നു.
അതിന്
ഞാൻ പോയി ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാം.
ആ മാഷ മാഷ് ആശ്വസിപ്പിക്കാൻ പോണേക്കെ കൊള്ളാം. ആശ്വസിപ്പിച്ചതിന് ശേഷം ആശുപത്രി ചെലവാവണ പൈസ ക്ലബ്ബ് തരൂല. അമ്മയാണോ തരൂലേ?
ആണാ?
തരൂല.
എങ്കിൽ അവൾ അങ്ങനെ ആശ്വസിക്കണ്ട. അല്ല
മാഷ് ഇവിടെ ഇരി മാഷേ, ഇറങ്ങാ ഇവിടെ ഇരി. ഹലോ എത്തിയാ അളിയാ? സീരിയൽ നടൻ ഉടനെ എത്തിയെന്ന്. ഓ അവിടെ എത്തി.
സീരിയൽ നടൻ വന്നാ?
ആ ആ വരണം വരണം.
സീരിയൽ നടൻ വന്നടാ.
നിങ്ങളെല്ലാവരും നോക്കിയിരിക്കായിരുന്നു കേട്ടോ. ഇവിടുത്തെ സ്ത്രീകൾക്കൊക്കെ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. വാ വാ, ഞാനും ഒരു സീരിയൽ നടനെ ഇതുവരെ കണ്ടിട്ട്.
അയ്യോ എവിടെ തള്ളിക്കൊണ്ട് പോണ്?
ആ തന്നെ അത് വഴിയാണാ?
താഴെ കുഴിയാണ്, വീണ് ചത്തു. സീരിയൽ നട അതുവഴിയാണ് പറഞ്ഞത്.
ആ മാഷേ.
നാടാണിത് മൊത്തം ചെളിയും വെള്ളവും കുറ്റിച്ചയും ഈച്ചയും. ഇതെന്ത് സ്ഥലം ഇത്?
മിസ്റ്റർ കിരൺ രാജ്, ട്രാവലിംഗ് ഒക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലൻ ട്രാവലിംഗ് തന്നെയായിരുന്നു.
ആ
രണ്ട് വള്ളം കൂട്ടി വെച്ചിട്ട് അതിന്റെ നടുക്ക് എന്നെ പിടിച്ചങ്ങ് നിർത്തി. എന്നിട്ട് കായലിന്റെ നടുക്കെത്തിയപ്പം രണ്ട് വള്ളം എന്റെ സീരിയലിന്റെ രണ്ട് ഭാഗം പോലെ രണ്ട് വഴിക്കങ്ങ് ഒഴുകി. എന്റെ പൊന്നോ, കക്ക വരാൻ പഠിച്ചോണ്ട് ഞാൻ നീന്തി രക്ഷപ്പെട്ടു.
പക്കവാരാനാ?
അല്ല, കക്ക സീരിയലിൽ അഭിനയിച്ച് അന്ന് നീന്തൽ പഠിച്ചത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ആ
ഹലോ, ഞാനാണ് മുക്കാല രാജൻ.
ആ ആ ആ
ഞാനാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ഇതാണ് നമ്മുടെ പ്രൊഫസർ, ഇതാണ് നമ്മുടെ പ്രൊഫസർ.
എന്താ നിന്റെ വായി കിടക്കുന്ന സ്പോഞ്ച് ആദ്യം എടുത്ത് കളയടാ, പിന്നെ സ്പോൺസറെ പരിചയപ്പെടുത്താം.
കിരൺ രാജ്, എന്തെങ്കിലും തടസ്സമുണ്ടായതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഏ
വാ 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 മാഷേ, ഇതാണ് സീരിയലിന്റെ ആള്.
ആ
എന്റെ അമ്മ തള്ളി തള്ളി.
എന്തിനാ മാഷ അങ്ങനെ അടിച്ചത്?
ആ വലത് വശത്താണെന്ന മതില്ല ഒറ്റ സീരിയൽ കത്തിയിട്ടില്ല. ഇവനെ കൊണ്ട് നീ എന്തിന് സീരിയൽ എണീച്ചത്?
മാ മാഷ് എന്തോ നീ പറയണത്?
ആ സീരിയൽ കത്തിച്ചിട്ട് വിട്ടാ മതി. അല്ല പിന്നെ
കിരൺ രാജ് വേദനിച്ചായിരുന്നു?
ഫ്രഞ്ച് കിസ്സാണല്ലോ പുള്ളി തന്നത്.
ഏ
കന്നം പുളക്കെ അടിച്ചിട്ട് വേദനിച്ചോന്ന്.
ഓ അല്ല, എന്നെ പഠിപ്പിച്ച മാഷാണേ.
ആർക്കായാലും വേദനിക്കില്ലേ?
ആ മാഷ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. വാ, പരിചയപ്പെടുത്തി തരാം. മാഷേ, ഇതാണ് സീരിയൽ താരം കിരൺ രാജ്.
ആ ആ കിരൺ രാജേ, ഇവൻ എന്തോ നട വരാലാ തെന്നി മാറുന്നത്.
ആ ആ Kiran Raj, come on come on come on come on, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
ഓ അല്ല, എനിക്ക് ഇരിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല.
ഏ അയ്യോ, അപ്പൊ നിങ്ങൾക്കൊക്കെ ഉണ്ടാവോ ഈ അസുഖം?
എന്തോന്ന്?
മൂലക്കുരു?
ആ താറാമുട്ട ഉപ്പിലിട്ട് കഴിച്ചാ മതി, ബെസ്റ്റാ.
അയ്യോ അതല്ല, എനിക്ക് ഇരിക്കാനുള്ള സമയമില്ല, ലൊക്കേഷനിൽ എത്തണം.
ഓ അങ്ങനെ.
അതെ, ഹലോ, കുടിക്കാൻ എന്തെങ്കിലും?
ഏ ഇനിയോ അത് മേടിച്ചോണ്ട് വരാത്തോണ്ട് തല്ലല്ലേ? അതെല്ലാം കുടിക്കാൻ എനിക്കെന്തെങ്കിലും ആണോ ഉദ്ദേശിച്ചത്?
അതെ അതെ, ഇളനീരിട്ടാ കുടിക്കൂ.
ഏ ഫ്രഷ് ആണെങ്കിൽ കുടിക്കാം,
എങ്കാ തങ്ങിക്കയറി ഇളനീരിട്ട് കുടി.
വേണ്ട പച്ചവെള്ളം ഫ്രഷ് കുടിച്ചോളാം.
അതെ, ഈ സീരിയലിലൊക്കെ എങ്ങനെയാ?
ഏ ഏ സീരിയലിലൊക്കെ എങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നു, കുഴപ്പമില്ല പോകുന്നു സീരിയൽ.
നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ കാണുന്ന കുടുംബത്തിലാ മൊത്തം കുഴപ്പം.
ആ ആ ഏ ഏ തലയിട്ടാട്ടോ.
ആ അത് പിന്നെ ഞാനും അല്ല ചെറുതായിട്ടൊക്കെ അഭിനയിക്കും.
പിന്നെ ആ ചെറുത് ചെറുതായിട്ട് തന്നെ ഇരിക്കട്ടെ, വലുതാക്കണ്ട, ചിലപ്പോ കൈപ്പിടിയിൽ ഒതുങ്ങൂല. ആരുടെ ഈ മടക്ക് കസേരയൊക്കെ ഇവിടെ പിടിച്ചിരുത്തിയത്?
കിരൺ രാജ്, എന്താണ് ഈ പറഞ്ഞത്?
എന്ത്
ഇടാ, അദ്ദേഹം നമ്മളെ പഠിപ്പിച്ച വലിയൊരു മാഷല്ലേ.
ആണോ?
അത് മാത്രമല്ല, രാഷ്ട്രപതിയുടെ പതക്കം മേടിച്ച മാഷല്ലേ ഇത്.
ആ
ഏയ്, അഷ്ടമുടിയിൽ ആരോടാ പടക്കം മേടിക്കാൻ പോയത്?
അയ്യോ, അഷ്ടമുടിയിൽ പടക്കം മേടിക്കാൻ പോയല്ല മാഷ്, പണ്ട് രാഷ്ട്രപതിയുടെ പതക്കം മേടിച്ചില്ലേ, അത് ഞാൻ അങ്ങോട്ട് പറയുമായിരുന്നു.
പിന്നെ ആ അത് ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാലോ.
ആ
ആ മിസ്റ്റർ കിരൺ രാജ്, ഞാൻ ഈ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വാദ്യാരായിട്ട് ഇരുന്നിട്ടുണ്ട്.
ആ
ആ
ആ
ചുമ്മാതല്ല, അങ്ങോളം ഇങ്ങോളം ഇരുന്നോണ്ടായിരിക്കും പതൊക്കെ മൊത്തം തേഞ്ഞ് തീർന്നാകെ. ഒരു ഉണ്ണിയപ്പത്തിന്റെ അത്രേ ഉള്ളൂ ഇപ്പം.
മിസ്റ്റർ കിരൺ രാജ്, നമ്മൾ സംസാരിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഒരു ബൈറ്റ് എടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ഏ എന്താണ്? അയ്യോ, ഞാൻ ബ്ലാക്കിന്റെ ആളാ. പിന്നെ വൈറ്റ് റമ്മ അത്യാവശ്യം കഴിക്കും, ഹാങ് ഓവർ കൂടുതലാ.
അയ്യോ, അതല്ല പറഞ്ഞത്, ഇതൊരു ബൈറ്റമല്ല, ഈ ബൈറ്റ് ആശംസ.
പിന്നെ
ആ അത് അത് ഞാൻ പറയാം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആ ബോംബെ മുട്ടായി അവിടെ പിടിച്ച് ഇരുത്ത്.
വന്ന് ഇരി മാഷേ. അപ്പൊ എങ്ങനെ ബൈറ്റ് എടുത്താലോ?
എന്താ ഞാൻ പറയണ്ടേ?
എഡ്വേർഡ് വിൽഫ്രഡിന്റെ സ്മരണാർത്ഥം Pushpa arts and sports club അണിയിച്ചൊരുക്കുന്ന ഓണാഘോഷത്തിന് എന്റെ ഹൃദ്യമായ ഓണാശംസകൾ.
ഒരു നിമിഷം. നിന്റെ ഞാൻ പറഞ്ഞായിരുന്നു ഇത്തരം വാക്കുകളുള്ള സ്ഥലത്ത് എന്നെ വിളിക്കണം ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ എന്തിനാ എന്നെ വിളിച്ചു വരുത്തേ?
അല്ലല്ല, ഞാൻ അല്ല ഞാൻ
എന്തിനാ എന്നെ വിളിച്ചു വരുത്തേ? ഞാൻ പറഞ്ഞില്ല, ഇത് ഇത് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇത് പറയില്ലെന്ന്.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഇനി മേലെ ഇവിടെ കണ്ടുപോരുത്, പൊക്കോ. നീ നീ പോണ വഴിക്ക് പുല്ല് പോലും കുരുക്കല്ലേ ഭഗവാനെ. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ബൈറ്റ്. അപ്പൊ ബൈറ്റെടുക്കാം.
ആ ബൈറ്റ് എടുക്കാം.
ആ, എഡ്വേർഡ് വിൽഫ്രഡിന്റെ പാവന സ്മരണാർത്ഥം Pushpa arts and sports club അണിയിച്ചൊരുക്കുന്ന ഓണാഘോഷത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
നല്ല ഗ്ലാമറാ കേട്ടോ.
ഞാനോ?
ആ സിനിമ സീരിയൽ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ഇല്ല, ട്രൈ ചെയ്ത് സംഭവം കിട്ടിയില്ല ഇതുവരെ.
അല്ല, അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അഭിനയിപ്പിക്കാം, സീരിയൽ അഭിനയിപ്പിക്കാം.
എങ്ങനെ എങ്ങനെ?
ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പൊ പറഞ്ഞ സാധനം നിങ്ങളൊന്ന് ഡബ് ചെയ്യും, ഞാൻ അഭിനയിച്ച് കാണിക്കാം.
ആ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡബ് ചെയ്യണം.
ഡബ് ചെയ്യും, അഭിനയിച്ച് കാണിക്കാം.
ഓ അങ്ങനെ.
ആ പ്ലേ.
ഒരു ഒരു കുത്തുകൂട്. എഡ്വേർഡ് വിൽഫ്രഡിന്റെ സ്മരണാർത്ഥം Pushpa arts and sports club അണിയിച്ചൊരുക്കുന്ന ഓണാഘോഷത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഹാപ്പി ഓണം. കുത്ത് കുത്ത് കുത്ത്.
ഇല്ല, കറക്റ്റ് ക്ലിയർ ആണല്ലോ.
അതല്ലെന്ന് ഇതിന്റെ നടുക്ക് കുത്തായി.
ആ
ആ ഓക്കെ.
ഓക്കെ അല്ലേ? ഓരോന്ന് ഒപ്പിച്ചോണ്ട് വരുവൻ.
ആ കണ്ണാടി ഒന്ന് എടുത്താണ്ട.
എന്തേ?
അവൻ്റെ ഈ കണ്ണും മൂക്കും ഒക്കെ എവിടെയോ എന്തോ. ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലേ.
ഇതിങ്ങനെ വന്നെങ്കിൽ ഇതും അങ്ങനെ വരും.
അങ്ങനല്ല, നിന്റെ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുള്ളത് പോലെ.
പിന്നെ ഒരിക്കലും കാണാൻ വഴിയില്ല. സീരിയൽ ഇല്ലാത്തപ്പോ ഞാൻ വീടിന് പുറത്തിറങ്ങാറില്ല.
അങ്ങനെയാണോ? എടാ, നിന്റെ സ്ഥലം എവിടെയാണ്?
എന്റെ സ്ഥലം മണ്ടല.
എവിടെ?
മണ്ടല.
എവിടെ?
മണ്ണന്തല.
നേരെ പറയടാ അങ്ങോട്ട്.
മണ്ണന്തല എന്ന്.
മണ്ണന്തലയിൽ
മണ്ണന്തലല്ല, റൈറ്റ്.
ഇടതുവശത്ത്.
ഇങ്ങനെ മാഷാണ് അതാ ക്ലാഷാണ്.
ഈ ആനന്ദവല്ലി ഈ ആനന്ദവല്ലീശ്വര ക്ഷേത്രത്തിന്റെ വലത്തോട്ട് പോയിട്ട്
റൈറ്റ് എന്ന് പറഞ്ഞപ്പോ ഇടതുവശത്തുനിന്ന് ലെഫ്റ്റ് പോണം. എന്റെ പൊന്നെ, ആ വലിയ അപ്പാർട്ട്മെന്റ്
അവിടെ അപ്പാർട്ട്മെന്റ് ഇല്ലല്ലോ. അവിടെ കുമ്മായം പൂശിയ ഒരു ഓല കെട്ടിയ വീടല്ലേ അത്?
എന്റെ കുടുംബം.
അവിടെ ആരുണ്ട്?
ഏ പപ്പ, എന്റെ പപ്പ,
പപ്സ. അങ്ങനെ വരട്ട്. ഡേയ്, നീ തവളത്തെ കപ്പന്റെ മോനാടേ.
എന്റെ പേയ്മെന്റ് പേയ്മെന്റ് സെറ്റ്. എനിക്ക് എത്രയും പെട്ടെന്ന് പോകണം അവിടെ.
അല്ല പിന്നെ പുള്ളി കിരൺ രാജ, കിരൺ രാജ ഒന്ന് അടങ്ങ് മാഷേ.
എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോകണം. ഞാൻ പറഞ്ഞു.
ഏ, പിന്നെ എനിക്കറിയാമെന്നാ.
അപ്പൊ പുള്ളിക്കാരന്റെ അച്ഛനെ അറിയാമോ മാഷിന്? ഏ
എടാ, ഇവന്റെ അച്ഛനും തവളത്തക്കപ്പനുണ്ടല്ലേ, ചെറിയ ചാറ്റ മഴ പെയ്താൽ മതി, അപ്പൊ തന്നെ പെട്രോൾ മാക്സ് കൊടുത്ത് തലേ വെച്ച് ചെറിയൊരു തോർത്ത് കെട്ടി വയലിലോട്ടിറങ്ങും.
ഏ
എന്നിട്ട് ഇതുപോലെ കുത്തിയിരുന്ന് തവളയെ പിടിക്കും. ഡേയ് മോനെ, നിന്റെ അച്ഛൻ തവളത്തക്കപ്പൻ എന്തോ ഇന്നടേ?
എന്റെ പൊന്നെ, തവളയും ചത്ത് തങ്കപ്പനും ചത്ത്, എന്നാലും പേരുദോഷം മാറൂല. എന്തിനീ പെട്രോമാക്സ് കൊണ്ട് തവളെ പിടിക്കാൻ കയറിപ്പോയി എന്നെ പറയിപ്പിക്കാൻ വേണ്ടി.
അല്ല, എനിക്കതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്.
യാദവായെനിക്കറിയാം. പഠിച്ച സ്റ്റെപ്പ് മൊത്തം പഠിച്ചു. കളിച്ചോട്ടാ, കയറി കളിച്ചോട്ടാ. അയ്യോ, ഓ
എന്റെ പൊന്ന് പൊടിച്ചി, സീരിയൽ നടൻ വന്നല്ല, ഇനി ഉദ്ഘാടനം കഴിഞ്ഞാൽ പൊടിച്ചിയുടെ പെർഫോമൻസ് വന്നല്ല.
സീരിയൽ നടൻ എവിടെ?
എന്നിട്ട് എന്ത് പറഞ്ഞാലും വാ തുറന്ന് ഒന്നി അങ്ങ് കളകളാ പാടും. ഇല്ല ഡാൻസ്. നിന്റെ കണ്ണി കുരുവാ അതുകൊണ്ടാ ഊഞ്ഞാലിൻ്റെ അടുത്ത് നിൽക്കുന്നു സീരിയൽ നടൻ.
അയ്യോ, ടി വി കാണുന്ന പോലെ തന്നെ.
അത് തന്നെ.
ഒന്ന്
ഇതെപ്പ വന്ന്?
അയ്യോ, ഇത് ജനിച്ചപ്പോഴാ വന്നതാണ്. ഇനിയിപ്പ ഇത് പിന്നെ പെട്ടെന്ന് വരുത്താൻ പറ്റൂ?
ഭയങ്കര തമാശക്കാരനാണെന്ന് തോന്നുന്നു.
ഇടയ്ക്കിടയ്ക്ക് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ്.
അയ്യോ, ചോദിച്ചോട്ടോ.
ചോര് ചോര്, ധൈര്യമായിട്ട്
പിന്നെ ഞാൻ എല്ലാ സീരിയലും കാണും കേട്ടോ.
ഏ ആണല്ലേ?
സ്നേഹതീരം, Panchagni, എല്ലാ സീരിയലും ഞാൻ കുത്തിയിരുന്ന് കാണും.
ആഹാ ആണല്ലേ? അതെന്താ വീട്ടിലെ കസേരയുടെ കാലൊടിഞ്ഞ് കിടക്കുക? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളേ.
ഭയങ്കര തമാശ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്ന് പറഞ്ഞ സീരിയലിൽ ഒരു അവസരം വാങ്ങി തരോ?
ധൈര്യമായിട്ട് ചോര്, ആര് ചോദിച്ചാലും കൊടുക്കും.
ആ അതെ, എനിക്ക് അഭിനയിക്കാൻ ചെറിയൊരു മോഹമൊക്കെ ഉണ്ട്.
ആ അല്ല, മോഹമൊക്കെ ആയിക്കോട്ടെ, എന്നെന്താ നമുക്കെന്താ തെറ്റ്?
എല്ലാരും അഭിനയിക്കുന്ന പോലെ അല്ല, എന്റെ വിരലുകൾ വരെ അഭിനയിക്കും.
അന്നെ ഞാന് വിരലിനെ വെച്ച് സീരിയൽ എടുക്കുമ്പോ ഞാൻ അറിയിക്കാം. അപ്പൊ ഈ പുള്ളിയെ വിളിച്ചോണ്ട് അങ്ങ് വന്നാ മതി. വിരലി വരെ അഭിനയിക്കും.
ഭയങ്കര ജാട പുള്ളിക്ക്. മാഷെ ഒന്ന് പറ മാഷെ,
മാഷിന്റെ അടുത്ത് പറ.
എത്ര പെട്ടെന്ന് എന്റെ പേയ്മെന്റ് സെറ്റ് ചെയ്.
മാഷെ ഒന്ന് പറ മാഷെ, ഒരു അവസരം.
ഡൈ, നമ്മുടെ നാട്ടിലെ കൊച്ചല്ലേ സീരിയലിൽ വന്ന് രക്ഷപ്പെടുത്തപ്പെട്ട്. കിരൺ രാജ് വരൂ, ഒരു കാര്യം പറ്റും, അങ്ങ് വരെ നടക്കാൻ വയ്യ.
യെസ്, പറയൂ പറയൂ, എന്താ?
പിന്നെ നാൽപ്പത്തിരണ്ട് വർഷമായി പൊടിച്ച്.
ഒന്ന് ചിക്കിയിട്ട് വീശി വളമിട്ട് കൊടുക്കണം.
എന്തിനെ?
നാപ്പത്തിരണ്ട് വർഷമായിട്ടും പൊടിച്ചില്ലെന്ന് പറഞ്ഞ് പിന്നെ
അതല്ല, പൊടിച്ചിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി, അറിയപ്പെടുന്ന ഒരു കലാകാരിയാണ്.
ആ ഉം ഏ
നിങ്ങൾ വിചാരിച്ചാലേ സീരിയലിന്റെ സൈഡിൽ കൂടെ ഒന്ന് കയറ്റി വിടാൻ പറ്റൂലേ?
ഞെരുങ്ങൂലേ എല്ലാരും കൂടെ നിൽക്കണേന്റെ ഇടയിൽ കൂടെ സീരിയലിന്റെ സൈഡിൽ കൂടെ കയറ്റി വിടുമ്പോ.
അതല്ല, എങ്ങനെയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കിയേ.
മാഷേ, അവർക്ക് കഴിവുണ്ടെങ്കിൽ അവരെ ഇവിടെ തെളിയിക്കട്ടെ അവരുടെ കഴിവ്.
ആ അങ്ങനെയാണ്.
അതല്ലേ വേണ്ടത്. അവർ പെർഫോം ചെയ്ത് കാണിക്കട്ടെ. അപ്പം എനിക്ക്
ആ ആ അത് ശരിയാണ്. എടി, ഇന്ന് രാത്രി ഒമ്പത് മണിക്കല്ലേ നിന്റെ അരങ്ങേറ്റം. നീ അപ്പൊ ഒരു കാര്യം ചെയ്യ്, അതിലുള്ള രണ്ട് ഡാൻസിന്റെ സ്റ്റെപ്പ് ഇപ്പൊ ഒന്ന് കാണിച്ചു കൂട്.
മാഷിന് എന്ത് ന്യായം മാഷേ പറയുന്നത്?
ആ
പതിനെട്ട് വർഷമായിട്ട് ഞാൻ അരങ്ങേറ്റത്തിന് ഇവിടെ വരുന്നു, അരങ്ങേറ്റം നടക്കുന്നില്ല.
ആ
ഒരു ജനസമൂഹത്തിന്റെ മുമ്പിൽ ചെയ്യേണ്ട ഡാൻസ് ഇപ്പം വന്നൊരു സീരിയൽ നടന്റെ മുമ്പിൽ കളിക്കേണ്ട കാര്യം എന്താണ്?
ആ ആ
അത് പോട്ട് നാട്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നടനം എന്താണെന്ന് അറിയാമോ? ഡാൻസ് എന്താണെന്ന് അറിയാമോ?
അറിഞ്ഞൂടാ, പറഞ്ഞാ.
ദക്ഷിണ വെക്കണമെങ്കിൽ പറഞ്ഞു തരാം.
അതാണ്ട് അടക്കുന്നു.
പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതുപോലെ ഒരു സീരിയൽ നടൻ വന്ന് പറയുമ്പോൾ ഡാൻസ് ചെയ്യാനുള്ളതല്ല, ജനസമൂഹം വരുമ്പോ അവരുടെ മുമ്പിൽ ഞാൻ ഡാൻസ് ചെയ്തോളാം.
എടാ, നമ്മൾ വിളിച്ചോണ്ട് വന്നൊരു സെലിബ്രിറ്റിയെ കാശ് കൊടുത്ത് വിളിച്ചോണ്ട് വന്നപ്പോ അവക്ക് അവരുടെ മുമ്പിൽ രണ്ട് സ്റ്റെപ്പ് ചെയ്യാൻ വയ്യെന്ന്.
പൊടിച്ചത് ആരെന്നറിയാ? ഞങ്ങൾ പൈസ കൊടുത്ത് വിളിച്ച സീരിയൽ നടനാണ്.
ആ
നിനക്ക് അവരെ മുമ്പ് കളിച്ചാ എന്താണ് കുഴപ്പം? എന്താണ് നിനക്ക്?
ആരെന്ന് പറഞ്ഞാലും ജനസമൂഹം വന്നാൽ മാത്രമേ ഞാൻ ഡാൻസ് ചെയ്യത്തുള്ളൂ.
ആ
ആ ഞങ്ങൾ കിരൺ രാജിന് വാക്ക് കൊടുത്തു പോയി, നീ ഇവിടെ ഡാൻസ് ചെയ്യും ചെയ്യും. എടാ സുഖു, നീ സീരിയലടാ, ചെയ്യടി ഡാൻസ്, സീരിയലടാ.
ആ
ആഹാ, അങ്ങനെ അങ്ങ് കാണിച്ചാ കൊള്ളൂലല്ലോ.
അല്ലാതെ
ആ
ചന്തം കാളിന്ദി നാദം ഗോപി സംഗീതം നെഞ്ചം തേനോലും പോലെ രാധാസല്ലാപം നറുവെണ്ണയോടെ പ്രേമതാൽ നിലാവിന്റെ ശീതളമായ പുളിരം തുളുമ്പി ഞരമ്പിൽ സോമലതിക പിഴിഞ്ഞലകരി സാസ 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 തനി തനി രീ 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 രി ധനി ദ സാസ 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 തനി തനി രീ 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 രി ധനി ദ.
പേയ്മെന്റ് പേയ്മെന്റ് കൂടെ ആടി കട്ടായോ?
ജയിച്ചു അല്ലേ?
അങ്ങനല്ലേ പാടുള്ളൂ.
പക്ഷെ എനിക്കുണ്ട് ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്, എനിക്കതിനെ തൃപ്തിപ്പെടുത്തിയേ പറ്റൂ.
അയ്യോ, എന്നെ കൊണ്ട് തൃപ്തിപ്പെടുത്താൻ പറ്റൂല.
ഒരായിരം മുള്ളുകൾ കുത്തിയിറക്കുന്ന വേദനയിലും നിങ്ങളെപ്പോലെ ഒരു ആവാസത്തിന് മുമ്പ് ഡാൻസ് കളിച്ചപ്പോ കളങ്കപ്പെട്ടു പോയത് എന്റെ കഴിവാണ്.
അയ്യേ,
അതുകൊണ്ട് എന്റെ കഴിവ് ഞാൻ ഇവിടെ ഉപേക്ഷിക്കുന്നു.
എന്റെ പൊന്നു പൊടിച്ച് ചെലങ്ക ഊരി കളയല്ല നീ.
നിങ്ങളെ നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് നല്ല ഒരു ആർട്ടിസ്റ്റിന്റെ ഫ്രണ്ടിൽ പെർഫോം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിനെക്കാട്ടി നല്ല അവസരം കിട്ടും.
എടി
ദയവേത് ഞാൻ
എനിക്കിത് വേണ്ട.
പൊടിച്ച് നിന്റെ ഉപ്പൂറ്റൂരി കളയരുതെന്ന്.
പറയുന്ന കേക്കൂ.
ഇവന്മാരെ പോലെ ആവാസന്മാരെ മുമ്പ് ഡാൻസ് കളിച്ചപ്പോൾ എന്റെ എല്ലാം കളങ്കപ്പെട്ടു പോയി. അതുകൊണ്ട് എന്റെ കഴിവ് ഞാൻ ഇവിടെ ഉപേക്ഷിക്കുന്നു.
എന്താടി ഇത്?
ചെങ്കല
അതെ, എന്താ സംഭവം? എന്താ
ചെങ്കിണ കിണ
ചെങ്കിണ കിണുകിണ ഒന്നും അല്ലാതെ ചിലക്ക് ഒരു തിരിച്ചറിഞ്ഞ നീ അന്നാടി പതിനെട്ട് വർഷം അരങ്ങേറ്റുണ്ടാക്കുന്നതാണ്. പോയി അവിടെ. അല്ല പിന്നെ എന്ത് ചെയ്യുമെന്ന് പറ. ആ
പേയ്മെന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കങ്ങ് പോവാം.
എന്റെ പൊന്ന് കിരൺ രാജ്, നിങ്ങളൊന്ന് അടങ്ങ്. മാവേലി വന്നു കഴിഞ്ഞാൽ നാട മുറിച്ച് കഴിഞ്ഞാൽ ഉടനെ ഉദ്ഘാടനം.
ഓ, അങ്ങനെയാണെങ്കിലേ ആ കുപ്പിയുടെ സൈഡിലില്ലേ ന്യൂസ് പേപ്പർ വെച്ച് മറച്ച് കെട്ടണം.
ആ ആ
അതുപോലെ തന്നെ ഒരു തിരിക്കും കൂടെ തിരിക്കണേ.
എന്തോന്ന്
അല്ല, മാവേലി വന്നു കഴിഞ്ഞാൽ നാടനുണ്ടെന്ന് പറഞ്ഞ് പിന്നെ
ഈ നാടനല്ല, നാട മുറിച്ച് കഴിഞ്ഞാൽ ഉടനെ ഉദ്ഘാടനം.
ഓക്കെ,
ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ? ആ ആ ആ
ഡേയ്, രണ്ടു മിനിറ്റ് സമയമുണ്ടാ? ആ സമയത്തെ ഞാനൊരു ഓണപ്പാട്ട് പാടിയാലാ?
ഇത് ഉണക്കപ്പാട്ടൊന്നും വേണ്ട, നല്ല പാട്ട് വല്ലോട്ടെ പാടും.
പോടാ, ഉണക്കപ്പാട്ടല്ല, ഞാൻ എഴുതിയ എൻ്റെ ഓണപ്പാട്ട്.
മാഷി ധൈര്യമായിട്ട് പഠിക്കും.
പ്രിയമുള്ളവരെ, ഓണം എന്ന് പറഞ്ഞാൽ
ഓയിട്ടിട്ടൊരു ദീർഘവും നായിട്ടൊരു മുട്ടയല്ലേ,
പോടാ അവിടുന്ന്. അതായത് നമ്മുടെ മാവേലി എന്ന് പറയുമ്പോൾ
മായിട്ടിട്ടൊരു ദീർഘവും വേയിട്ടിട്ട് ലീയും.
മാവച്ചൻ്റെ വായി നിന്നീ വല്ലത് കേക്ക് കേട്ടല്ല. എൻ്റെ ഓണപ്പാട്ടിൻ്റെ പേര് വാമനൻ ചമ്മി.
അത് എല്ലാരും ചമ്മ
ഇത് പൊടിച്ച് ഇന്ന് കൂടെ മാഷിൻ്റെ കൂടെ താഴത്തിൽ കയറിക്കോണം കേട്ടാ. പറട്ടാ.
ഓ
മാവേലി തെറ്റിക്കാട്ടിൽ ഊഞ്ഞാലാടി, വാമനൻ പിന്നിൽ നിന്ന് ചവിട്ടി താറ്റി, ആണ്ടുതോറും നമ്മെ കാണ മാവേലി വന്നിടുന്നു. ഓണം വന്നേ, മാവേലി വന്നേ, മാവേലി വന്നേ, വാമനൻ ചമ്മി, വാമനൻ ചമ്മി, വാമനൻ ചമ്മി.
ചുട്ടട ചുട്ട ചുട്ടട ചുടാത്ത ചുട്ട ചുട്ടട ചുട്ട ചുട്ടട ചുടാത്ത ചുട്ട ചുട്ട ചുട്ടട ചുടാത്ത ചുട്ടട ചുട്ട ചുട്ടട ചുടാത്ത ചുട്ടട ചുട്ട ചുട്ട ചുടാത്ത ചുടാത്ത.
ഡേ, ഉത്തരത്തിനുള്ളത് മൊത്തം ചുട്ടു തീർന്ന നീ അവിടെ പോയിരുന്ന് ചമ്മന്തി ആരാ?
എനിക്ക് ചമ്മന്തിയും കൂടി ആയിരിക്കണം.
മാഷേ മാവേലി വന്നു, മാഷേ മാവേലി വന്ന്.
ആ അല്ല
ഓ ഇവിടെ മാവേലി വന്നടാ, മാവേലി വന്നടാ. അയ്യോ
ചുട്ട ചുട്ടട.
ഏയ് എന്താടാ ഇത്?
മഹാബലി ചെയ്യാവുന്ന ഏറ്റവും വന്നില്ല അളിയ, അതുകൊണ്ട് ഞാൻ വേഷം കെട്ടിച്ച് വന്നു. അളിയ എങ്ങനെയുണ്ട് മാവേലി വേഷം?
എടാ മാവേലിക്ക് മാവേലി ഓക്കെ, എടാ പുലികളിക്കുള്ള പുലി അവറാ നീ.
ആ പുലി ഏറ്റതാരാ? ഞാൻ ഏറ്റിട്ടുണ്ടെങ്കിൽ പുലി വന്നിരിക്കും.
എടാ എന്നിട്ട് പുലി അവറാ.
പുലിയെ കാണണോ?
ഓ
പുലി.
ഡേയ്, ഇത് മാവേലിയല്ല, പുലിയുമല്ല, ഇത് പൂവേലി.
ഏ? ഏ? മാഷേ, നമ്മടെ മാവേലി വേറും പുലിയല്ലല്ല, പുപ്പുലിയല്ലേ?
ആ ആ ആണാ? എങ്കിൽ പിന്നെ കാത്തിരിക്കുന്ന കിരൺരാജേ,
ആ.
ആ.
നമ്മുടെ ക്ലബിന്റെ ഓണാഘോഷം തുടങ്ങാം. അപ്പൊ ആരംഭിക്കട്ട.
ഓ.
ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സാഹോദര്യത്തിന്റെ ഓണം ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.